ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രവും വേദയും കൂടിയിട്ട് ആ ഒരു വണ്ടി തടഞ്ഞു നിർത്തുന്നുണ്ട്. വേദ ഓടി വന്നിട്ട് വണ്ടിയിൽ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട് ടൗണിലാക്കി കൊടുക്കാന്ന് പറയുമ്പോൾ വേഗം തന്നെ രണ്ടുപേരും കൂടി സന്തോഷത്തോടു കൂടിയിട്ട് വണ്ടി കയറിയിരിക്കും. അപ്പോൾ എങ്ങനെയാണ് കാട്ടിൽ വന്ന് പെട്ടതെന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഭാര്യയും കൂടിയിട്ട് ഡ്രഗിങ്ങിന് ഇറങ്ങിയാണ്. അപ്പോൾ പെട്ടെന്ന് ഈ വണ്ടി വന്നപ്പോൾ കയറിയെന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ അടുത്ത് നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും നാട്ടിലേക്ക് പോവുകയാണ്. ഇതേ സമയം വാസവനും ആൾക്കാരും കൂടിയിട്ട് വിക്രമിനെ അന്വേഷിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അത് മാഷിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അകത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേൾക്കാലോ എന്നൊക്കെ വിനായകൻ പറയുന്നുണ്ട്. അങ്ങനെ അയാൾ വന്നിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മാഷെ ഭീഷണിപ്പെടുത്തുന്നു, വീട്ടിലുള്ളവരെ മുഴുവനും പച്ചയ്ക്ക് കത്തിക്കുന്നൊക്കെയാണ് കേട്ടോ വാസവൻ പറയുന്നത്. അപ്പം മാഷ് പറയുന്നുണ്ട് വീട്ടിലുള്ളവരെ മുഴുവൻ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് മാഷ് നല്ല മറുപടിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിനായകൻ പറയുന്നുണ്ട് ഇയാളുടെ ഈ ഒരു ദേഷ്യത്തിന് വിക്രമിനെ വേദനയും കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ വിനായകൻ പറയുന്നുണ്ട് സംശയമുണ്ടോ, രണ്ടുപേരെയും വെച്ചേക്കില്ല എന്ന് പറയുമ്പോൾ കമലാമ്മ പൊട്ടിക്കറിയാണ് കേട്ടോ. വേദനയും വിക്രമിനെയും അന്വേഷിച്ച് നടക്കുകയാണ്. അവർ രണ്ടുപേരും കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വാസവൻ അവരുടെ കഥ കഴിക്കുന്നുള്ള രീതിയിലാണ് കേട്ടോ വിനായകൻ പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ട് എല്ലാവർക്കും വിഷമാവാണ്. അപ്പോൾ വിക്രമും വേദയ്ക്കും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വാസവൻ കാരണമായിരിക്കും എന്നൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.